Chinnaswamy സ്റ്റേഡിയത്തിൽ കഴിഞ്ഞ ദിനം കളി കാണാൻ വന്നവർ ഭാഗ്യവാന്മാരാണ്. കാരണം അവർ സാക്ഷിയായത് ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച മത്സരങ്ങളിൽ ഒന്നിനാണ്. ടിക്കറ്റ് ഒന്നിന് കൊടുത്ത കാശും അവർക്ക് മുതലായി എന്ന് തന്നെ പറയാം. ഒന്നല്ല, രണ്ടല്ല, മൂന്ന് തവണ ഇരു ടീമും ബാറ്റ് ചെയ്യുന്നത് കാണാനുള്ള അവസരമാണ് അവർക്ക് ലഭിച്ചത്. മൂന്ന് തവണ രോഹിത് ശർമ്മ ബാറ്റ് ചെയ്യുന്നത് കാണാനുള്ള ഭാഗ്യമാണ് അവർക്ക് മുന്നിൽ തെളിഞ്ഞത്. ആദ്യ രണ്ട് മത്സരങ്ങളിൽ റണ്ണെടുക്കാതെ പുറത്തായ രോഹിത് ഗുരുനാഥ് ശർമ്മ താൻ എന്തുകൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ ബാറ്റർ ആവുന്നതെന്ന് ആദ്യ രണ്ട് മത്സരങ്ങളിലെ പരാജയത്തിന് പലിശയും മുതലും അഫ്ഗാനിൽ നിന്നും ഈടാക്കി റൺസ് മല തീർത്ത മത്സരം. ആദ്യ സൂപ്പർ ഓവറിന്റെ അവസാന പന്തിൽ രണ്ട് റൺസ് ഓടിയെടുക്കാൻ തനിക്ക് ആവുമോ എന്ന ആശങ്കയിൽ ചേസ് ചെയ്യുമ്പോഴുള്ള അഞ്ചാം പന്തിൽ സ്വയം റിട്ടയർഡ് ഔട്ടായി പവലിയനിലേക്ക് കയറി യുവത്വത്തിന്റെ ചോരത്തിളപ്പിൽ കൂടുതൽ വേഗം ഓടാനായി റിങ്കു സിംഗിനെ ഇറക്കിയ ബ്രില്യന്റ് മാസ്റ്റർ മൈൻഡ് ക്യാപ്റ്റൻസി ദർശിച്ച മത്സരം. ചഞ്ചലമേതുമില്ലാതെ ബിഷ്ണോയ് രണ്ടാം സൂപ്പർ ഓവറിൽ അഫ്ഗാനെ എറിഞ്ഞു പിടിച്ച മത്സരം. ഒരു ഓവറിൽ മുപ്പത്തി ആറ് റൺസ് അടിച്ച് റെക്കോർഡിനൊപ്പം എത്തിയ റിങ്കു രോഹിത് മാസ് ഷോ പിറന്ന മത്സരം. തുടക്കത്തിലെ നാല് വിക്കറ്റുകൾ വീണ് തകർന്ന ഇന്ത്യൻ കപ്പലിനെ ഇരുന്നൂറ് നോട്ടിക്കൽ മൈലുകൾക്കപ്പുറത്തേക്ക് റൺസ് എത്തിച്ച മത്സരം. അടിക്ക് തിരിച്ചടിയുമായി അഫ്ഗാൻ ബാറ്റർമാരുടെ run chase. When do you get to watch three games for the price of one? Full paisa vasool for Bengaluru. India conquered Afghanistan in an epic second super over showdown. Rohit Sharma's brilliance coupled with Ravi Bishnoi's impactful presence led to a thrilling victory. കാണികളെ മുൾമുനയിൽ നിർത്തിയ ത്രില്ലറിൽ ടൈയും രണ്ട് സൂപ്പർ ഓവറുകൾക്കും ഒടുവിൽ അഫ്ഗാനിസ്ഥാനെ ഇന്ത്യ വീഴ്ത്തുകയായിരുന്നു. ഭാഗ്യ നിർഭാഗ്യങ്ങൾ മാറിമറിഞ്ഞ മൂന്നാമത്തെയും അവസാനത്തെയും ടി ട്വന്റിയിൽ ആവേശോജ്വല വിജയമാണ് രോഹിത് ശർമ്മയും സംഘവും സ്വന്തമാക്കിയത്. ഇതോടെ പരമ്പര ഇന്ത്യ മൂന്ന് പൂജ്യത്തിന് തൂത്തുവാരുകയും ചെയ്തു. ഇന്ത്യ നൽകിയ ഇരുന്നൂറ്റി പതിമൂന്ന് റൺസ് എന്ന കൂറ്റൻ സ്കോർ പിന്തുടർന്ന അഫ്ഗാൻ ആറ് വിക്കറ്റിന് അതേ സ്കോർ നേടുകയായിരുന്നു. തുടർന്ന് കളി സൂപ്പർ ഓവറിലേക്ക് നീളുന്നു. സൂപ്പർ ഓവറിൽ ആദ്യം ബാറ്റ് ചെയ്ത അഫ്ഗാൻ പതിനാറ് റൺസാണ് ആദ്യ സൂപ്പർ ഓവറിൽ നേടിയത്. മറുപടിയിൽ ഇന്ത്യക്കും പതിനാറ് റൺസ് മാത്രമേ നേടാനായുള്ളൂ. ഇതോടെ വീണ്ടും ഒരു സൂപ്പർ ഓവർ. ഇത്തവണ ഇന്ത്യയാണ് ആദ്യം ബാറ്റ് ചെയ്തത്. പതിനൊന്ന് റൺസ് മാത്രമേ ഇന്ത്യക്ക് നേടാനായുള്ളൂ. അഞ്ചാമത്തെ പന്തിൽ ഇന്ത്യക്ക് രണ്ട് വിക്കറ്റ് നഷ്ടമായതോടുകൂടിയാണ് ആ സംഭവം ഉണ്ടായത്. പക്ഷേ രവി ബിഷ്ണോയ് എറിഞ്ഞ സൂപ്പർ ഓവറിൽ വെറും ഒരു റൺസാണ് അഫ്ഗാനിസ്ഥാൻ നേടാനായത്. ആദ്യ ബോളിലും മൂന്നാമത്തെ ബോളിലും വിക്കറ്റുകൾ നഷ്ടമായതോടെ അവരുടെ റൺ ചേസും അവിടെ അവസാനിക്കുകയായിരുന്നു. ജയഭേരി മുഴക്കി ടീം ഇന്ത്യ അഫ്ഗാനിസ്ഥാനെതിരായ ട്വന്റി ട്വന്റി പരമ്പര മൂന്നേ പൂജ്യത്തിന് സ്വന്തമാക്കിയെങ്കിലും അവരുടെ ക്രിക്കറ്റ് ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച പ്രകടനത്തോടെ ഐതിഹാസിക പോരാട്ട വീര്യം കാട്ടിയ അഫ്ഗാനും തല ഉയർത്തി തന്നെ നാട്ടിലേക്ക് മടങ്ങാവുന്നതാണ്. നേരത്തെ ടോസ് നേടി ഇറങ്ങി ബാംഗ്ലൂരിൽ തുടക്കത്തിൽ നാല് പോയിന്റ് മൂന്ന് ഓവറിൽ ഇരുപത്തിരണ്ട് റണ്ണിന് നാല് എന്ന നിലയിൽ പ്രതിരോധത്തിലായ ടീം ഇന്ത്യയെ ഇരുപത് ഓവറിൽ ഇരുന്നൂറ്റി പന്ത്രണ്ടിന് നാല് എന്ന കൂറ്റൻ സ്കോറിലേക്ക് രോഹിത് ശർമ്മയുടെ സെഞ്ചുറിയാണ് നയിച്ചത്.
ഉറച്ച പിന്തുണയുമായി റിങ്കു സിംഗിന്റെ ഫിഫ്റ്റിയും കരുത്തായി. അറുപത്തിനാല് പന്തിൽ രോഹിത് ശർമ്മ സെഞ്ചുറിയും മുപ്പത്തി ആറ് പന്തിൽ റിങ്കു അർദ്ധ സെഞ്ചുറിയും കണ്ടെത്തുകയുണ്ടായി. ഇരുവരും അഞ്ചാം വിക്കറ്റിൽ പുറത്താകാതെ നൂറ്റി തൊണ്ണൂറ് റൺസാണ് അടിച്ചുകൂട്ടിയത്. അവസാന ഓവറിൽ മാത്രം കരീം ജാനറ്റിന്റെ അഞ്ച് സിക്സറും ഒരു ഫോറും സഹിതം മുപ്പത്തി ആറ് റൺസ് അടിച്ച് ഇരുവരും അസലായി തന്നെ ഇന്നിംഗ്സ് ഫിനിഷ് ചെയ്യുകയായിരുന്നു. രോഹിത് ശർമ്മ അറുപത്തി ഒൻപത് പന്തിൽ നൂറ്റി ഇരുപത്തൊന്ന് not out, Rinku Singh മുപ്പത്തി ഒന്ന് പന്തിൽ അറുപത്തൊൻപത് not out റൺസുമായി പുറത്താവാതെ നിന്നു. യശസ്വി ജയ്സ്വാൾ നാല്, ശിവം ദുബെ ഒന്ന് എന്നിവർ സ്കോറിൽ പെട്ടെന്ന് മടങ്ങിയപ്പോൾ വിരാട് കോഹ്ലിയും സഞ്ജു സാംസണും ഗോൾഡൻ ഡക്കാവുകയായിരുന്നു. വെറും അറുപത്തി ഒൻപത് പന്തിൽ പതിനൊന്ന് ഫോറും എട്ട് സിക്സറും അടക്കം രോഹിത് നൂറ്റി ഇരുപത്തി ഒന്ന് റൺസാണ് വാരിക്കൂട്ടിയത്. അഞ്ചാം സെഞ്ചുറിയോടെ ടി ട്വന്റിയിൽ ഏറ്റവും അധികം സെഞ്ചുറികളുള്ള താരമായി രോഹിത് ശർമ്മ മാറുകയും ചെയ്തു. റിങ്കു അതുപോലെ പുറത്താകാതെ അറുപത്തി ഒൻപത് റൺസാണ് നേടിയത്. മുപ്പത്തി ഒൻപത് പന്തുകളിൽ ആറ് സിക്സറും രണ്ട് ഫോറും അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിലുണ്ടായിരുന്നു. അപ്പോൾ അവസാനത്തെ അഞ്ച് ഓവറിൽ നൂറ്റി മൂന്ന് റൺസാണ് രോഹിത് ശർമ്മ റിങ്കു സഖ്യം ചേർന്ന് വാരിക്കൂട്ടിയത്. പതിനാറാം ഓവറിൽ ഇരുപത്തി രണ്ട്, പതിനേഴാം ഓവറിൽ പതിമൂന്ന്, പതിനെട്ടാം ഓവറിൽ പത്ത്, പത്തൊൻപതാം ഓവറിൽ ഇരുപത്തിരണ്ട്, അവസാന ഓവറിൽ മുപ്പത്തി ആറ് റൺസ്. ഇതാണ് ടീമിനെ അപ്രതീക്ഷിത ടോട്ടലിലേക്ക് എത്തിച്ചത്. മറുപടി ബാറ്റിംഗിൽ മികച്ച തുടക്കമാണ് അഫ്ഗാൻ സ്വന്തമാക്കിയത്. യാതൊരു കൂസലുമില്ലാതെ കളിച്ച ഇബ്രാഹിം സദ്രാൻ, റഹ്മാനുള്ള ഗുർബാസ് സഖ്യം പത്ത് ഓവറിൽ വിക്കറ്റ് നഷ്ടമില്ലാതെ എൺപത്തി അഞ്ച് എന്ന സ്കോറിലെത്തുന്നു. അർദ്ധ സെഞ്ചുറി തികച്ചതിന് പിന്നാലെ പതിനൊന്നാം ഓവറിലെ അവസാന പന്തിൽ ഗുർബാസിനെ മടക്കി കുൽദീപ് യാദവ്, അദ്ദേഹം മുപ്പത്തിരണ്ട് പന്തിൽ അൻപത് നേടിയിരുന്നു. ഇന്ത്യക്ക് ഒരു ബ്രേക്ക് ത്രൂ നൽകുന്നു. നാൽപ്പത്തൊന്ന് പന്തിൽ അൻപത് റൺസ് എടുത്ത് സദ്രാനെ ഒരു ഓവറിന്റെ ഇടവേളയിൽ വാഷിംഗ്ടൺ സുന്ദർ മടക്കുന്നു. തൊട്ടടുത്ത ബോളിൽ അസ്മത്തുള്ള ഒമർസായിയെയും ഗോൾഡൻ ഡക്കിന് പറഞ്ഞയച്ച് വാഷിംഗ്ടൺ സുന്ദർ ഇന്ത്യക്ക് പ്രതീക്ഷ നൽകുന്നു. വന്നപാടെ അടി തുടങ്ങി ഗുൽബാദിൻ നൈബും മുഹമ്മദ് നബിയും ക്രീസിൽ നിൽക്കെ അഫ്ഗാൻ പതിനഞ്ച് ഓവറിൽ നൂറ്റി നാൽപ്പത്തി അഞ്ചിന് മൂന്ന് എന്ന നിലയിലായിരുന്നു ഒരു ഘട്ടത്തിൽ. ഇതിനുശേഷമുള്ള ബിഷ്ണോയുടെ ഓവറിൽ പതിനേഴ് റൺസ് അടിച്ചെങ്കിലും പതിനേഴാം ഓവറിൽ വാഷിംഗ്ടൺ സുന്ദർ മുഹമ്മദ് നബിയെ മടക്കുന്നു. അദ്ദേഹം ആ സമയത്ത് പതിനാറ് പന്തിൽ മുപ്പത്തിനാല് റൺസാണ് നേടിയിരുന്നത്. തൊട്ടടുത്ത ഓവറിൽ കരീം ജാനറ്റിനെ സഞ്ജു സാംസൺ നേരിട്ടുള്ള ത്രോയിൽ റൺഔട്ടാക്കുന്നു. നൈബിനൊപ്പം ഷറഫുദ്ദീൻ അഷ്റഫ് ക്രീസിൽ നിൽക്കെ അവസാന രണ്ട് ഓവറിൽ മുപ്പത്തി ആറ് റൺസായിരുന്നു അഫ്ഗാന് ജയിക്കാൻ വേണ്ടിയിരുന്നത്. മുകേഷ് കുമാറിന്റെ അവസാന ഓവറിൽ പത്തൊൻപത് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന അഫ്ഗാൻ വിജയപ്രതീക്ഷയിലായിരുന്നെങ്കിലും അവസാന പന്തിൽ ഡബിളുമായി നൈബ് ത്രില്ലർ സമനിലയിൽ മത്സരം എത്തിക്കുകയായിരുന്നു. പിന്നീടായിരുന്നു ആദ്യ സൂപ്പർ ഓവർ. സൂപ്പർ ഓവറിൽ ആദ്യം ബാറ്റ് ചെയ്ത അഫ്ഗാന് പതിനാറ് റൺസ് മാത്രമേ നേടാനായുള്ളൂ. മുകേഷ് കുമാറിന്റെ ആദ്യ പന്തിൽ ഗുൽബാദിൻ നൈബിനെ രണ്ടാം റണ്ണിനായുള്ള ശ്രമത്തിനിടെ വിരാട് കോഹ്ലിയുടെ ത്രോയിൽ സഞ്ജു സാംസൺ റൺഔട്ടാക്കുകയായിരുന്നു. തൊട്ടടുത്ത പന്തിൽ നബി സിംഗിളും മൂന്നാം പന്തിൽ ഗുർബാസ് ഫോറും കണ്ടെത്തുന്നു. നാലാം പന്തിൽ ഗുർബാസ് സിംഗിളിൽ ഒതുങ്ങിയപ്പോൾ ആറ് മൂന്ന് എന്നിങ്ങനെയാണ് നബി അവസാന രണ്ട് പന്തുകളിൽ നേടുന്നത്. ഇന്ത്യയുടെ മറുപടി ബാറ്റിംഗിൽ അസ്മത്തുള്ളയുടെ ആദ്യ രണ്ട് പന്തുകളിൽ സിംഗിളുകളെ രോഹിത്തിനും ജയ്സ്വാലിനും നേടാനായുള്ളൂ. പിന്നീട് പക്ഷേ രണ്ട് സിക്സറുകൾ ഹിറ്റ്മാൻ പറത്തുന്നു. ഈ സമയത്തായിരുന്നു അവസാന പന്ത് ഓടാനായി റിങ്കുവിനെ ഇറക്കി രോഹിത് റിട്ടയർഡ് ഹാർട്ടാവുന്നത്. എന്നാൽ അവസാന പന്തിലെ രണ്ട് റൺസ് വിജയലക്ഷ്യം നോട്ടമിട്ട ജയ്സ്വാൾ സിംഗിൾ ഒതുങ്ങിയതോടെ മത്സരം വീണ്ടും രണ്ടാം സൂപ്പർ ഓവറിലേക്ക് നീളുന്നു. രണ്ടാം സൂപ്പർ ഓവറിൽ രോഹിത് ശർമ്മയും റിങ്കു സിംഗുമാണ് ഇന്ത്യക്കായി ഇറങ്ങിയത്. രോഹിത് സിക്സും ഫോറുമായി തുടങ്ങിയപ്പോൾ നാലാം പന്തിൽ റിങ്കു പുറത്താവുന്നു. അഞ്ചാം പന്തിൽ രോഹിത് ശർമ്മ റണ്ണൌട്ടായതോടെ ഇന്ത്യൻ ഇന്നിംഗ്സ് അവസാനിക്കുന്നു. അഫ്ഗാന് ജയിക്കാൻ വേണ്ടത് പന്ത്രണ്ട് റൺസായിരുന്നു. ഇന്ത്യക്കായി പന്തെറിയാനെത്തിയത് അപ്പോൾ ആ സമയത്ത് സ്പിന്നറായ രവി ബിഷ്ണോയി ആയിരുന്നു. ആദ്യ പന്തിൽ റിങ്കുവിന്റെ ക്യാച്ചിൽ നബി മടങ്ങുന്നു. ഒരു ബാളിന്റെ ഇടവേളയിൽ ഗുർബാസും റിങ്കുവിന്റെ ക്യാച്ചിൽ പുറത്തായതോടെ മൂന്ന് പന്ത് ബാക്കി നിൽക്കെ ഇന്ത്യ രണ്ടാം സൂപ്പർ ഓവറിൽ പത്ത് റൺസിന്റെ വിജയവും പരമ്പര മൂന്ന് പൂജ്യത്തിന് വിജയവും സ്വന്തമാക്കുകയായിരുന്നു. അപ്പോൾ ഒരുപക്ഷെ ട്വന്റി ട്വന്റി ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച മത്സരങ്ങളിൽ അല്ലെങ്കിൽ ഏറ്റവും ആവേശോജ്വല മത്സരങ്ങളിൽ ഒന്നിനാണ് കഴിഞ്ഞ ദിനം ചിന്നസ്വാമി സ്റ്റേഡിയം സാക്ഷിയായത്.